Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Malappuram ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, കേരള ഫീഡ്സ്, ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ താനൂർ ബ്ലോക്കിലെ നിറമരുതൂർ ക്ഷീരസംഘത്തിന്റെ സഹകരണത്തോടെ കാളാട് സൂർ പാലസ് കൺവെൻഷൻ സെന്ററിൽ വിവിധ പരിപാടികളോടെ നടന്നുവരികയാണെന്ന് സംഘാടകർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മലപ്പുറത്തെ ക്ഷീരകർഷക സംഗമം ആ, ക്ഷീരവികസന വകുപ്പിന്റെയും ജില്ലാ തലത്തിലുള്ള എല്ലാ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും ആ, ത്രിതല പഞ്ചായത്തുകളുടെയും മിൽമ, കേരള ഫീഡ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് നടത്തപ്പെടുന്നത് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആഹ് ഇതിന്റെ ഭാഗമായിട്ട് ആഹ് ഇരുപതാം തീയതി തിങ്കളാഴ്ച ആഹ് അംഗനവാടി കുട്ടികളുടെ ഒരു കളറിംഗ് മത്സരം നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ആഹ് പാലുൽപ്പന്നങ്ങളുടെ പ്രദർശന മത്സരവും അതോടൊപ്പം തന്നെ ഒരു വിളംബര ജാഥയോട് കൂടിയാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. പരിപാടി നടക്കുന്നത് താനൂർ ആഹ് ബ്ലോക്കിലുള്ള സൂർ ആഹ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. സൂർ കൺവെൻഷൻ സെന്റർ എന്നുള്ള ആഹ് സ്ഥലത്ത് വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. ആഹ് അതോടൊപ്പം തന്നെ ഇന്ന് വിളംബര ഘോഷയാത്ര ആഹ് വൈകിട്ട് നാല് മുപ്പതിന് സൂർ പാലസ് കൺവെൻഷൻ സെന്റർ മുതൽ മഞ്ഞളാം പടി വരെയാണ് നടത്തപ്പെടുന്നത്. അതോടൊപ്പം അതിനുശേഷം നാളെ രാവിലെ ഏഴു മണിക്ക് പതാക ഉയർത്തലോടുകൂടിയാണ് ക്ഷീരകർഷക സംഗമം ആരംഭിക്കുന്നത്. ഏഹ് ക്ഷീരകർഷക സംഗമത്തില് രാവിലെ ഏഹ് നാ- ഏഹ് ഇരുപത്തിരണ്ടാം തീയതി എട്ട് മണിക്ക് മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെഗാ പ്രോഡക്റ്റ് എക്സിബിഷനും ഡയറി എക്സ്പോയും ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് നടത്തപ്പെടുന്നുണ്ട്. ആഹ് അറിവും അനുഭവങ്ങളും നമുക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു സെഷനില് ക്ഷീര കർഷകർക്കായിട്ടുള്ള ആഹ് ക്ഷ- ക്ഷീര കർഷകർക്കുള്ള ശില്പ ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല നടത്തപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ എലൈറ്റ് ഫാർമേഴ്സിനുള്ള ഒരു ആ, ക്ലാസ്സുകളും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും മുഖാമുഖം പരിപാടികളുമായിട്ടൊക്കെയാണ് ഈ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇരുപത്തി മൂന്നാം തീയതിയുള്ള മെയിൻ പരിപാടിയില് മെയിൻ പരിപാടിയിൽ ക്ഷീര ആ, ക്ഷീര സുരക്ഷ എന്ന് പറയുന്ന ഒരു ക്ഷീര കർ- വികസന സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം രാ- രാ- രാവിലെ പത്ത് മുപ്പതിന് പൊതുസമ്മേളനവും അവാർഡ് വിതരണത്തോടും കൂടിയാണ് പൊതുസമ്മേളന പരിപാടി ആ, ചെയ്യുന്നത്. ആ ഇതിന്റെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ആ, ബഹുമാനപ്പെട്ട ആ, ന്യൂനപക്ഷ ക്ഷേമ, കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി ആ, അബ്ദുറഹ്മാൻ അവർകളാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷീരവികസന ആ, വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീമതി ചിഞ്ചുറാണി മാഡമാണ് ഇതിന്റെ ആ, ഉദ്ഘാടന കർമ്മം.
ക്ഷീര കർഷക സംഗമത്തോടനുബന്ധിച്ച് പാൽ ഉൽപ്പന്ന പ്രദർശനം, ക്ഷീര സംരംഭകർക്കുള്ള ശില്പശാല, ഡയറി എക്സ്പോ, ക്ഷേമനിധി അദാലത്ത്, മെഡിക്കൽ ക്യാമ്പ്, കായിക മത്സരങ്ങൾ, സഹകരണ സെമിനാർ, പൊതുസമ്മേളനം, ക്ഷീര കർഷകരെ ആദരിക്കൽ, സമ്മാനദാനം എന്നിവ നടക്കും. ക്ഷീരവികസന വകുപ്പ് മലപ്പുറം ഡെപ്യൂട്ടി ഡയറക്ടർ എ കവിത, ക്ഷീരസംഘം ചെയർമാൻ, സ്വാഗത സംഘം, നിറമരുതൂർ ക്ഷീരസംഘം president K Mahesh, M R C M P U director Sunny Joseph, Malappuram ക്ഷീരവികസന ഓഫീസർ അബ്ദുൽ മെഹ്റൂഫ്, താനൂർ ക്ഷീരവികസന ഓഫീസർ ഇ പി മുഹമ്മദ് നാസിം, പെരുമ്പടപ്പ് ക്ഷീരവികസന ഓഫീസർ മുഹ്സിൻ മൊയ്തീൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.